എ കെ ടി എ അഴീക്കോട് ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനം നടന്നു. കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും വനിതകളായ അംഗങ്ങൾക്ക് വേണ്ടി നൽകാറുള്ള പ്രസവാനുകൂല്യം മുടങ്ങിക്കിടക്കുകയാണ്. ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞും പദ്ധതി പ്രകാരം കേന്ദ്ര കേരള സർക്കാരുകൾ സംയുക്തമായി നൽകേണ്ട പ്രസവാനുകൂല്യം പതിനയ്യായിരം രൂപ ഒറ്റത്തവണയായി വിതരണം ചെയ്യണമെന്ന് All Kerala Tailors Association A K T A Azhikode area ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനം കേന്ദ്ര കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പുതിയ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞും എന്നൊരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് തയ്യാർ ചെയ്ത്, പ്ലാൻ ചെയ്ത്, ഡിസൈൻ ചെയ്ത് ഇന്ത്യയിലുള്ള ക്ഷേമനിധികളിൽ അംഗങ്ങളായ വനിതകൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പോഷകാഹാരം കഴിച്ച് ആ സ്ത്രീയും അവർക്ക് പിറക്കുന്ന കുഞ്ഞുങ്ങളും ആരോഗ്യവതികളായിരിക്കണമെന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പുറപ്പെടുവിച്ച, ലോഞ്ച് ചെയ്ത ഒരു പദ്ധതിയാണ് ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞും എന്ന പദ്ധതി. ആ പദ്ധതി പ്ലാൻ ചെയ്തു, ഡിസൈൻ ചെയ്ത് സംസ്ഥാന സർക്കാരിനും ഇന്ത്യയിലെ ക്ഷേമനിധി ബോർഡുകൾക്കും നിർദ്ദേശങ്ങൾ കൊടുത്തതല്ലാതെ അതിൻ്റെ വിഹിതമായി കേന്ദ്ര ഗവൺമെൻറ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുത്തില്ല. നിലവിലിപ്പോൾ ഈ പദ്ധതി, പ്രസവാനുകൂല്യം എന്ന പദ്ധതി, നമ്മുടെ ക്ഷേമനിധിയിൽ നിന്ന് നൽകുന്ന ആനുകൂല്യം രണ്ടായിരം ഉറുപ്പ്യക്ക് പുറമെ അധികരിച്ച പതിമൂവായിരം രൂപ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പതിനയ്യായിരം രൂപയുടേതാണ് ഈ പദ്ധതി. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ അവരാണ് തരേണ്ടത്. നാളിതുവരെയും നമുക്ക് അത് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതമില്ലാതെ ഈ പദ്ധതി കേരള സർക്കാരിനെന്ന് മാത്രമല്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും അത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പം ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഗവൺമെൻറ് അടക്കം.
Area president V M Abdul Kareem അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഐഷാബി എം എം പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വി ഷീലാദേവി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ഷാജി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. E A Muhammad Ashraf, C V Jayarajan, Leena Augustine, Mary John, Shibina Riyas, P V Sathyan, T G Liji, V K Ali തുടങ്ങിയവർ സംസാരിച്ചു. എറിയാട് ചന്തയിൽ നിന്നും പ്രകടനം ആരംഭിച്ച് എറിയാട് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് എത്തിച്ചേർന്നു. പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.